ഹായ്, നമ്മുടെ കുഞ്ഞുമാവയ്ക്ക് വേണ്ടി അയച്ചു തന്ന ഇതുവരെ വന്നതിലേക്ക് വെച്ച ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഹായ്.
അപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇത് എന്താണെന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണണ്ടേ?
അതെ,
എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മതിയായ ആകാംക്ഷയുണ്ട്. ഇത്രയും വലിയ സാധനം ഇതെന്താണെന്ന് അറിയാനായിട്ട് വലിയ ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ കൂടെ ഉണ്ട്. അവക്ക്
ഇത് അവര് തന്നെ ഡിസൈൻ ചെയ്യുന്ന കേട്ടോ, അത് അതിന്റെ പ്രത്യേകതയും കൂടിയല്ലേ.
ഇത്രയും വലിയ സാധനം അവര് സ്വയം ഡിസൈൻ ചെയ്ത് അയക്കണമെങ്കിൽ എത്ര മാത്രം കഷ്ടപ്പാടുണ്ടാവുമായിരിക്കും അല്ലേ?
അവരുടെ ബിസിനസ് ആണത്.
അത് അവരുടെ ബിസിനസ് ആണ്. എങ്കിൽ പോലും നമ്മളെ പോലെ ഒരാൾക്ക് അയച്ചു തന്നതിൽ ഒരുപാട് നന്ദിയും സ്നേഹവും അല്ലേ?
അതെ, എന്താ അത് കാണാല്ലേ.
കാരണം നമ്മളോടുള്ള ആ ഒരു സ്നേഹവും വിശ്വാസവും കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം കൊണ്ടാണ് ഇത് അയച്ചു തന്നത്. അപ്പൊ ഇനി നമുക്കിത് എന്താണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് വന്നേക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ? ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആദ്യം വലുത് വേണോ ചെറുത് വേണോ?
ആദ്യം അത് ഓപ്പൺ ചെയ്യാം.
ആദ്യം വലുത് ഓപ്പൺ ചെയ്യാം അല്ലേ?
ആ,
ഓക്കെ. ചെറുതിനകത്തും കിടില സാധനം. ചെറുതിനാണ് കനം കൂടുതൽ കേട്ടോ.
ആണോ?
ആ, ചെറുതിന് നല്ല കനമാണ്.
എന്താ പറയാ, ഞാൻ വലുത് ഓപ്പൺ ചെയ്യാൻ പറയാൻ കാരണം ചെറുതിനകത്ത് കുറേ ഐറ്റംസ് ഉണ്ടെന്നാണ് നിന്റെ ഒരു ധാരണ.
ആ അതെ അതെ, ചെറുതിനകത്ത് ഐറ്റംസ് കൂടുതലുണ്ട്. വലുതിനകത്ത് ഒരു ഐറ്റം ഉള്ളൂ. വലുത് മോശമല്ല, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോടി.
നോക്കാം എന്നാല്.
ആ,
കുട്ടനോട് കൊണ്ട് ലൈറ്റ് ഒക്കെ പിടിച്ച് നടക്കണം അല്ലേ.
അവനെ ഞങ്ങള് ഒതുക്കി നിർത്താൻ വേണ്ടിയിട്ട് ലൈറ്റ് കൊടുത്ത് വിട്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ അവനിവിടെ കിടന്ന് അലമ്പാക്കി മൊത്തം കുളവാക്കി കൈ തരും.
അവൻ ഇന്ന് ഉറങ്ങിയില്ല ശരിക്കും പറഞ്ഞാൽ. അന്നേരം അവൻ അതിൻ്റെതായ ഒരു അലമ്പാണ്.
കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയതിൻ്റെ അതിൽ പിന്നെ മൊത്തത്തിൽ അവൻ്റെ ഉറക്കവും കാര്യങ്ങളെല്ലാം താളം തെറ്റി, ഭക്ഷണം താളം തെറ്റി, മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓപ്പൺ ചെയ്തു.
നമ്മൾ നമ്മുടെ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ് കേട്ടോ. ഒരാൾ ഒരു സൈഡിൽ നിന്ന് വീഡിയോ എടുക്കും, അതുകൊണ്ട് മാറി നിൽക്കുന്നത്. അതാ നോക്കോ. ആദ്യം ലൈറ്റ് ഓഫ് ചെയ്യണോ? ലൈറ്റ് ഇടടാ. അടാ സാധനമാണല്ലോ,
ചെറുതായിട്ട് പുറത്തൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്.
തെളിഞ്ഞു വരുന്നുണ്ടല്ലേ? നമ്മുടെ ഗിഫ്റ്റിന്റെ ഫസ്റ്റ് കവർ കേട്ടോ. വലിയ ഷിമ്മിക്കൂടാ. പിടിച്ച്
കുഞ്ഞുവാവ ഉറങ്ങിയിട്ട് അതുകൊണ്ട് കുഞ്ഞാവനെ കൊണ്ട് കിടത്തിയിരിക്കുവാണ്.
ആ സൈഡ് പിടിച്ച് വലിച്ച്.
അപ്പൊ നമ്മളിത് ഫസ്റ്റത്തെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണേ.
എന്റെ അമ്മോ, എന്നാ വലിയ കൂട്ടിലായത്. ഇതെന്നാ അടി?
പൊട്ടിക്കട്ടെ?
ആ കെട്ടഴിക്കാം, പൊട്ടിക്കല്, കെട്ടഴിക്കാം, കെട്ടഴിക്കാം, കെട്ടഴിക്കാം.
ആക്രാന്തോ ആക്രാന്തോ കേട്ടഴിക്കാൻ പറ്റുമോ? ആദ്യത്തെ സാധനം കാണാനുള്ള ആക്രാന്തമായി.
അകത്ത് ഒരു സാധനമില്ല, കുറെ സാധനം ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
ദാണ്ടേ
ഓരോന്നോരോന്ന് എടുക്കട്ടെ.
കൊറേ സാധനം ഉണ്ടോ?
ദാണ്ടേ ഫസ്റ്റ് വൺ
ഫസ്റ്റ് സാധനം കാണാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ, ഒരു മിനിറ്റ്.
നോക്കിയേ,
ഓ, അടിപൊളിയായിട്ട് കാണാം.
അടിപൊളിയായിട്ട് കാണാം. ഇതാണ് ഫസ്റ്റ് കേട്ടോ.
ഇത് സത്യം പറഞ്ഞ എന്നത്തിനാ യൂസ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാം.
ഇതായത് യൂസ് ചെയ്യുന്നത് ഇങ്ങനെ ഇതുണ്ട്, കൊച്ചിനെ കയറ്റി കിടത്താൻ, ഇങ്ങനെ പിടിക്കാൻ എന്നിട്ട് കൊച്ചിനെ.
അങ്ങനെയാണോ?
അതെ അതെ, ആന്ന് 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 ആന്ന്.
കിടത്താനായിരിക്കും അല്ലേ?
അടിയിൽ അകത്ത് ലോക്കാ, താഴെ എന്താ താഴോട്ട് ചാടി പോവല്ലേ, താഴോട്ട് ചാടി പോകും തോന്നല്ലേ.
ആണോ? ഇത് ഇത് ഇതിങ്ങനെ എടുക്കാ ഇച്ചായ, ഇത് റിബണാ കണ്ടോ?
ആ ഹാ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം.
എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യാം.
അതായത് കൊച്ചിനെ കിടത്തി ഇതാക്കുന്നടി.
ആ കൊച്ചിനെ കിടത്തിയിട്ട് ഇങ്ങനെ ഒരു ഷീറ്റാട്ടോ.
ഇത് കണ്ടോ, ഇത്രയും വലിയ സാധനം, ഇത്രയും വലിയൊരു ഷീറ്റാണ്. ഇത് കണ്ടോ ഈ കളർ.
ഇതിന്റെ ഈ സൈഡ് ഈ കളറാണ്.
അതുപോലെ തന്നെ മടക്കി വെക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ തിരിച്ച് കിട്ടിയതാ. എന്നിട്ട് ഇതിങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി,
ഇങ്ങനെ മടക്കി, അതായത് രണ്ട് രീതിയിൽ മടക്കാട്ടോ. ചുവപ്പ് വേണേ പുറത്തു ആക്കാം, അങ്ങനെ മടക്കാതെ.
അങ്ങനെ മടക്കാം വേണമെങ്കിൽ. ആ എന്നിട്ട് ആ സാധനം ഇത് അയ്യോ അത് കളയുവാണ്.
എന്നിട്ട് ആ റിബൺ ഇടുക. അത് ആദ്യക്കൂട്ടം എടുത്തോണ്ട് പോയി.
അതിനെടുത്ത് മേടിച്ച് ഇതാ.
ആദ്യത്താ
ഓക്കെ, അപ്പോൾ നമുക്കിതങ്ങിട്ട് എടുത്ത് മാറ്റി വെക്കാം. എന്ന് വെച്ചിട്ട് ബാക്കി നമുക്ക് നോക്കാവേ. ഇതാണ് ആ ഒരു കവറിൽ വന്ന ആദ്യത്തെ സാധനം.
ആദ്യത്തെ സാധനം.
അതിനകത്ത് ഒരെണ്ണ കേട്ടോ, ഒരേ
നല്ല രസമുണ്ട്. ഇത് കണ്ടോ,
നല്ല രസമുണ്ട് കണ്ടോ.
അവരുടെ ഇതിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ അവരുടെ ഇതിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിവിടെ മാറ്റി വെക്കാം.
അടുത്തത് നോക്കാം.
അടുത്ത് നോക്കാം. വാ, ഈ പില്ലോ എന്തിനുള്ളതാണെന്നറിയാമോ?
അടുത്തൊരു പില്ലോയാണേ. പാലെടുക്കാനുള്ള അതായത് ഇങ്ങനെ
അമ്മയ്ക്ക് ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊച്ചിനെ മടി പിടിച്ച് ആ ഇങ്ങനെ പിടിച്ച്.
കുഞ്ഞിനെ ഇവിടെ കിടത്തിയിട്ട് പാൽ കൊടുക്കാൻ പറ്റും.
എങ്ങനെയുണ്ടോ ഈ ഇരിപ്പ്?
നല്ല സുഖം.
കംഫർട്ടബിൾ?
ഇവിടെ രണ്ടിനും താരോ പിടിച്ച പോലെ.
നടുവിനൊരു പിടുത്തം പോലെ അല്ലേ?
ഇതും അതുപോലെ തന്നെ നോക്ക്, ഡിസൈൻ ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ട്. ആ കളറേ, കളർ തീമില്
ആ ആ കളർ, ആ ഒരു കളർ തീമാണ്. ഈ ഒരു കളർ തീമിലാണ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നേ എല്ലാം.
രണ്ട് കളറും.
ഇത് നല്ല അടിപൊളി അല്ലേ? ഓ ആ ഇത് ആ സിപ്പൊക്കെ ഉണ്ടല്ലേ?
ആ ഇവിടെ സിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിനുള്ളില് നമുക്ക് ഈ തുണി എടുത്ത് കഴുക വാഷ് ചെയ്യാനാ.
ആ തുണിയെടുത്ത് വാഷ് ചെയ്യാം, വാഷ് ചെയ്യാം. അതെ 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 അതെ.
അതെ അതെ അതെ
കിടിലൻ സാധനം കേട്ടോ, അടിപൊളി സാധനം, സൂപ്പറായിട്ടുണ്ട്, നല്ല രസം കാണാനായിട്ട്.
അതെ.
അപ്പൊ അതായി. ഇനി അടുത്ത് നമുക്ക് എന്നാ നോക്കാം. ഇനി അടുത്തത്
ആ മൊത്തത്തിലൊരു സാധനമാണോ?
ഇത് മൊത്തത്തിലൊരു സാധനമാണെന്ന് ചോദിച്ചാല്
അതെ കേട്ടോ, ഇത് മൊത്തത്തിലൊരു സാധനം.
ഇതേണ്ടേ, ഇതൊരു കുഞ്ഞു സാധനം, ഒരു പില്ലോ.
അത് മൊത്തത്തിലതെ.
ഇത് വേറൊരു പില്ലോ.
രണ്ട് പില്ലോ,
ഇനിയുണ്ട് പില്ലോ. ഇതാ വേണ്ട അടുത്ത പില്ലോ, 3 പില്ലോ.
മൂന്ന് പില്ലോ കേട്ടോ.
പിന്നെ ഇതൊരു നെറ്റിന്റെ സാധനമാണ്. ഇത് യൂസ് ഇതിനു വേണ്ടിയാണ്, കാണിക്കാം.
ഇതൊരു ബെഡ്,
ഒരു ബെഡാണ്. ബെഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊട്ടിലാ.
തൊട്ടിലല്ല ബെഡാ.
ബെഡാണോ?
ആ അടിപൊളി ഒരു ബെഡ്.
യെസ്, അടിപൊളി അടിപൊളി. കുഞ്ഞുങ്ങളെ കിടത്താനുള്ളൊരു അടിപൊളി ഉള്ളൊരു ബെഡ് കേട്ടോ. ഈ ബെഡിന് മേളില് വലയിടാം.
ആ വലയിടാം.
ആ ഇതെങ്ങനെയാ?
ആ ഇത് ഈ സൈഡിൽ വെക്കുന്നതാ.
ആ ഇത് സൈഡിൽ കൂടെ വെക്കുന്ന, സൈഡിൽ വെച്ച് ആ കൊച്ചുങ്ങൾ ഉരുണ്ട് പോകാതിരിക്കാനും ഒക്കെ ആയിട്ട്.
ഇതിങ്ങനെ സൈഡിൽ വെച്ച് ഈ പില്ലോയും ഇങ്ങനെ വെച്ച്, ആ പിന്നെ ഈ വലയും കൂടെ.
ഈ വല ഇതെങ്ങനെ ഇടുന്നേ കേട്ടോ.
ആ
ആ ഇതിങ്ങനെ വലിച്ച് കയറ്റിയിടുക.
അതെ, അങ്ങനെയാട്ടോ ഈ സംഭവം.
നമുക്ക് നിലത്ത് വെച്ചിട്ട് ഇട്ടാലേ ശരിയാവുള്ളൂ നേരെ.
ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നമുക്ക് ഒരു വീഡിയോ കാണിച്ചാലോ?
ആ വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം, നമുക്ക് ഇട്ടിട്ട് കാണിക്കാം. ഇപ്പൊ എന്തായാലും ഇത് ഇവിടെ തന്നെ വെയ്യും, നമുക്ക് അടുത്ത പൊട്ടിക്കാൻ.
അങ്ങനെയാട്ടോ ഈ സംഭവം.
അപ്പൊ ആദ്യത്തെ ഒരു കവറിനകത്ത് വന്നേക്കുന്ന ഇത്രയും സാധനമാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ ഇനി സെക്കൻഡ് കവർ.
കവറ് പൊട്ടിക്കാം കേട്ടോ. പുറത്ത് വലിച്ചു കീറി ഇവള് തന്നെ, ഇവൾക്ക് ആഗ്രഹം കൊണ്ട് വലിച്ചു കീറി കേട്ടോ. കത്രിക വെച്ച് വലിച്ചാൽ മതി, ഇത് കത്രിക വേണ്ടേ, വലിച്ചാൽ മതി.
രണ്ടാമത്തെ കവർ നോക്കുവാണ്. ഫസ്റ്റത്തെ അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അടിപൊളി, സൂപ്പറാ, നല്ല രസമല്ലേ?
സെക്കൻഡ് എന്താണെന്നൊരു
ഒരുപാട് ഉപയോഗമുണ്ട് അതുകൊണ്ടല്ലേ, നല്ല യൂസാണ് കേട്ടോ, നല്ല ഉപയോഗമാണ്.
നല്ല ഉപയോഗമുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് കുട്ടികളുണ്ട് നമ്മുടെ വീട്ടില് അല്ലെ? രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
രണ്ട് കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ ഇവിടെ.
രണ്ട് കുഞ്ഞുങ്ങളെ വേണം ഒന്നിച്ച് കിടത്താം, അത്ര സ്പേസ് ഉണ്ട്.
അത്രയ്ക്ക് സ്പേസ് ഉണ്ട് ഇതിന് കേട്ടോ. ഇതും വലിയ കവറാണ്.
അപ്പൊ ഇതിനെന്നാന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഞാനിരിക്കുന്നത്.
ദേ ഒരാൾ വണ്ടിയായിട്ട് പോകുന്നു കേട്ടോ.
കാരണം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് നമ്മൾ മേടിക്കത്തില്ല. ഗിഫ്റ്റ് അല്ല, ഇങ്ങനെ സംഭവങ്ങൾ നമ്മൾ മേടിക്കത്തില്ല, ഒന്നാമത്തെ കാര്യം.
അതെ, നമ്മൾ മേടിക്കത്തില്ല, കാശുള്ളവരൊക്കെ മേടിക്കും കേട്ടോ.
പിന്നെ എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സാധനം നമുക്ക് വരുന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
നമുക്ക് പക്ഷേ ഇത് നല്ല പ്രതീക്ഷയില്ല, പക്ഷെ നല്ല യൂസാന്ന് തോന്നി ഈ സാധനം, നല്ല അടിപൊളി ഉപയോഗം.
തണുപ്പത്തൊക്കെ നല്ല ചൂടായിരിക്കും കിടക്കാന്, നല്ല ചൂടായിരിക്കും.
ആ തണുപ്പത്ത് നല്ല ചൂടായിരിക്കും. അതെ അതെ അതെ,
സെറ്റായിട്ട് കിടക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
നല്ല ഒരു അതിനകത്തേ അങ്ങോട്ടും പോവില്ല ഇങ്ങോട്ടും പോവില്ല.
പില്ലോ ഒക്കെ ഇങ്ങനെ അടുക്കി വെച്ചാലേ നല്ല രസമാണെന്ന് തോന്നുന്നു.
അതെ അതെ, ആ ആ
പിന്നെ അങ്ങനെ പിടിക്കുന്ന സംഭവമായാലും അതിനുള്ളിൽ നല്ല ചൂടാന്ന് തോന്നുന്നു.
ചൂടാന്ന് തോന്നുന്നത്.
അടുത്തത് ഒരേ കളർ തീമില്ല കേട്ടോ, എല്ലാം അവര് തന്നെ ഉണ്ടാക്കുന്നോണ്ടേ.
അടുത്തത് ഒരേ കളർ തീമിലുള്ള ഇതിനകത്ത് ഇനിയുണ്ട് കേട്ടോ. ഇത് ഒരു സെറ്റ് ഇതാണ്.
എന്നതാ
എന്നാ എനിക്ക് പിടുത്തം കിട്ടിയില്ലടി. ഇതെന്നാ ഇത്?
നോക്കട്ടെ ഒരു മിനിറ്റ്.
ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. എന്നാന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അത് നെറ്റാണല്ലോ.
നെറ്റാണോടാ? ആ സെറ്റിലുള്ള എന്തോ നെറ്റാ, ഇതൊരു നെറ്റാണേ.
ആ ഇത് ഒരു എനിക്ക് സംഭവം മനസ്സിലായി ഇത് എന്നാന്ന്.
ആ ഇത് തൊട്ടിയുടെ നെറ്റങ്ങാണ്ട,
ഇത് തൊട്ടിക്ക് കെട്ടുന്ന നെറ്റാണ് കേട്ടോ. വലിയൊരു നെറ്റാണ് കേട്ടോ.
പാവാട പോലെ വള്ളിയൊക്കെ ഉണ്ട്
ആ ഞാൻ അതിന്റെ ഫോട്ടോസ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇതുണ്ട്, ഇതിങ്ങനെ കളിപ്പാട്ടം പോലെ അകത്ത് തൂക്കിയിടാനുള്ളതാണ്.
തൂക്കിയിടാന്. ഇതാട്ടോ തൊട്ടി, അതായത് ഇങ്ങനെ പിടിച്ച് വലിച്ച് ടൈറ്റ് ചെയ്യുക, പാവാട പോലെ ഇങ്ങനെ താഴെ ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നു കണ്ടോ.
ടൈറ്റ് ചെയ്ത്. ആ അതെ അതെ, പാവാട പോലെ കിടക്കും. അതെ, അടിപൊളി ഡിസൈൻ, സൂപ്പർ. എല്ലാം ഒരേ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. എല്ലാം ഒറ്റ നെറ്റ്.
ഇത് ആ തൊട്ടിയുടെ നെറ്റ് കേട്ടോ.
അത് അതിനകത്ത് ഇങ്ങനെ വെക്കാവോ?
ആ വെക്കാവേ. അത് എന്നിട്ട് തൊട്ടിയിൽ ഇങ്ങനെ കളിപ്പാട്ടം പോലെ തൂക്കിയിടുന്നേ.
അതെ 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 അതെ,
അതും ഇതാട്ടോ നക്ഷത്രം.
നക്ഷത്രം. അതെ, ഓക്കെ.
ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ തൂക്കിയിടുന്നേ,
ഓ സൂപ്പർ സാധനം, അടിപൊളി.
അടിപൊളി. അത് ഞാൻ ഇതിനുള്ളിൽ വെക്കട്ടെ.
കെട്ടിവിടല്ലേ, തിരിച്ചത് തന്നെ കയറ്റി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ഫുള്ളി ഈ സാധനം നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ട് ആ സാധനം കാണിക്കാം. ആ ഒരു അത് സെറ്റ് ചെയ്ത് മൊത്തം വെച്ചേക്കുന്നത് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി.
അതെ അതെ അതെ. ഈ പിന്നെ ഈ തൊട്ടിയൊക്കെ സെറ്റ് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അതെ അതെ,
അപ്പം അതാണ് തൊട്ടിയുടെ. ഇതെന്നതാന്ന് വെച്ചാൽ ബാഗാണോ?
ഇതൊരു ബാഗാണ് കേട്ടോ, ബാഗാണ്. കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫുൾ പാക്കേജ് ആണ്. ഈ ഒരൊറ്റ ഒരു സംഭവം കയറി മേടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇവരുടെ അടുത്തുനിന്ന് മേടിച്ചാൽ ഇത് ഫുൾ സാധനം, കുട്ടികളുടെ ഡ്രസ്സ്, സാധനങ്ങൾ, ഐറ്റംസ്, എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാനുണ്ട്.
കുഞ്ഞൊരു ബാഗ്.
കുഞ്ഞൊരു ബാഗ്. പക്ഷെ കുഞ്ഞു ബാഗ് ആണെങ്കിലും അതിനകത്ത് ഒരുപാട് ഇതുണ്ട്, സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്. ഫസ്റ്റത്തെ ഒരു കളി ഇതാണ്.
സെക്കൻഡ് കള്ളി ഇതാണ്.
അതെ, ആ ആ ഓ ഇതെല്ലാം ഒരു കളർ തീമാണ്.
ഇതിനുള്ളിൽ വേറൊരു കള്ളിയുണ്ട്. ഇത് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കളർ തീം ഒന്നാണ്. ഇനി ഇത് കഴുകിയിടാം.
ആ കഴുകാൻ, ആ തുണിയുടെയാണ് കേട്ടോ, കഴുകാൻ എന്തെങ്കിലും.
തുണിയുടെയാ. പിന്നെ ഈ സൈഡിൽ വാട്ടർ ബോട്ടിൽ വെക്കാനൊരു സംഭവമുണ്ട്.
ആ ഈ സൈഡിലും ഉണ്ട് വാട്ടർ ബോട്ടിൽ വെക്കാൻ, രണ്ട് സൈഡിലും ഉണ്ട്.
നിപ്പിള് കുപ്പിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ആഹാ, നല്ല അടിപൊളി ഒരു നല്ലൊരു പുത്തൻ്റെ മണം. കിഡോഡൻ, കിഡോ കിഡ്സോൺ, കിഡ്സോൺ, കിഡ്സോൺ എന്നാണ്.
കിഡ്സോൺ. ഇതാ ഇവിടെ ഉണ്ടൊരു കള്ളി.
ആ വീണ്ടും കള്ളി, ഫുള്ള് കള്ളികളാണ് കേട്ടോ.
കൊറേ ഉണ്ട്.
അടിപൊളി സാധനം ഇത്, നല്ല സ്പേസ് ആണ്, നല്ലൊരു മയവും നല്ല സ്മൂത്ത്നെസ് ഉണ്ട്.
അതായത് കൊച്ചിന്റെ പാമ്പർ, പിന്നെ ഡ്രസ്സ്, അതായത് ഉടുപ്പിക്കാനുള്ള മാറ്റാനുള്ള ഉടുപ്പുകൾ, അതൊക്കെ വെച്ചോണ്ട് നമുക്ക് പുറത്ത് പോവാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞി ബാഗ്.
ഒരു കുഞ്ഞു ബാഗ്. ഓക്കെ, അപ്പോൾ അത് അതിനകത്ത് കയറ്റി വെച്ചോ.
അടുത്തത്
നെക്സ്റ്റ് വന്നിട്ട് ഇതെന്നാ അടി തൊട്ടിയാണോ?
തൊട്ടിയാണോ?
ഇത് ഇതിനകത്ത് പിടിച്ച് സെറ്റാക്കാൻ പറ്റില്ല.
തൊട്ടിയല്ല.
ഇതെന്നതാണ്? ഇതെന്നതാണ് ഗെയ്സ്? യെസ്, തൊട്ടിയാണ്, തൊട്ടിയാണ്.
ഇതെങ്ങനെയാ?
ഇങ്ങനെ ഇങ്ങനെ അല്ലേ? തൊട്ടിയല്ലേ? അടി കിടക്കുന്നത് അടി ബെഡല്ലേ?
അതെ അതെ,
ഇതെന്നോ വലിപ്പം നോക്കി, ഇത് ഭയങ്കര വലിപ്പം.
നല്ല വലിപ്പം.
നീ അവിടെ അകത്തി പിടിച്ചാക്കും.
അതിങ്ങനെ അല്ല ഇച്ചായ, ഇതേ നമ്മൾ എണീറ്റ് പറ്റത്തില്ല.
ഇങ്ങനെ ചുരുക്കുവാ.
ആ,
ഇതുണ്ട് ഗൈസ്, ഇത് ചുരുക്കിയ, ആ ഇതുണ്ടോ ചുരുക്കിയിട്ട് നീ അതിലെ നോക്കിക്കോ, അന്നേരം അതിന് വലിപ്പം.
ഇത് വലിയ നല്ല വലിപ്പമുള്ള തൊട്ടിയാട്ടോ. കുഞ്ഞു കൊച്ചു മുതല് വലിയ കുറച്ചുകൂടെ പ്രായമായ കൊച്ചിന് വരെ കിടത്താം
അടിപൊളി, ആ സൂപ്പറാണ്.
അല്ലേ? അതും ഇതുപോലെ ഇതിനുള്ളിലുള്ള ഈ സംഭവം മാറ്റിയിട്ട് ഈ ക്ലോത്ത് എന്താ കഴുകാൻ പറ്റും കേട്ടോ.
അത് കഴുകാൻ പറ്റുന്നതല്ലേ?
ഇവിടെ സിബുണ്ട്, ഇവിടെയുണ്ട് സിബ്, ഇവിടെയുണ്ട് സിബ്, ഈ സൈഡിലുണ്ട് സിബ്.
ആ സിബുണ്ട്. ആ ഓപ്പൺ ചെയ്തിട്ട് ആ സൈഡിലുണ്ടല്ലേ? ഓ ശരി ശരി. ഇതിന്റെ മേളിലിടാനാണ് ആദ്യം തന്നെ. ആ ആ
അല്ലല്ല, ഈ സിബ് ഉണ്ടല്ലോ, ഇത് തലഭാഗമാ. ഇത് കണ്ടോ,
ആ ഓ ശരി ശരി ശരി. ഇതിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് തലഭാഗം. യെസ് യെസ് യെസ്, കവർ ചെയ്യാം, കവർ ചെയ്യാം.
കവർ ചെയ്യാം.
ഓക്കെ, ഇപ്പൊ കാണിക്കാവേ.
ഒരു മിനിറ്റ്, ഇത് കണ്ടോ?
കണ്ടോ, സിബിട്ട് കഴിഞ്ഞാൽ ഇപ്പോഴാണ് അതിനൊരു കംപ്ലീറ്റ് കണ്ടോ, ഈ മൂല ഇങ്ങനെ കൂർത്തിരിക്കും.
ആ, ഇപ്പഴാ സെറ്റായേ. ഇത് കണ്ടോ, കൂർത്തിരിക്കും.
എൻ്റെ പൊന്നെ, ഇത് ഇവിടെയുള്ളത്.
ആ, അതിനുള്ള സിബാണ് ഇവിടെ ഉള്ളത്.
ആ നമ്മൾ ഇവിടെ ചെറിയ അല്ലാത്ത തൊട്ടിയൊക്കെ കിട്ടുന്ന ഇങ്ങനെ പിന്നൊക്കെ കുത്തി വെക്കും കേട്ടോ.
മറ്റേത് കഴുകാനുള്ളതാണ്.
ഇത് ഫുള്ള് കൊച്ചി ചാടി പോകത്തില്ല ഇതിൽ ഒരു കാരണവശാലും.
അതായത് കാല് തള്ളി പുറത്തേക്ക് പോകത്തില്ല.
ഫുൾ നല്ല സേഫാണ്, സേഫ്റ്റി ഉണ്ട്.
അതായത് പിന്നെ ആദ്യക്കൂട്ടിന് വരെ ഇതിൽ കിടക്കാം. നല്ല നീളമുണ്ട് തൊട്ടി.
നല്ല നീളവും, ഭയങ്കര നീളമുണ്ട്. അടി അകം നല്ല എന്നാ സ്മൂത്താണെന്നറിയാവോ ആ പിള്ളേർക്ക് കിടക്കാനേ അത്രയ്ക്ക് നല്ല സോഫ്റ്റ്
ഈ ബെഡ് പോലെയുണ്ട്. സാധാരണ നമ്മുടെ ബെഡ് പോലെ തന്നെ ആ ഒരു തിക്നെസ്സും ആ ഒരു എന്താ പറയാ കംഫർട്ടബിളും കിട്ടും ബെഡേ കിടക്കുന്ന പോലെ.
കിട്ടുന്നു. അതെ അതെ അതെ,
നല്ല രസമാണ്. ഇതാണ് തൊട്ടി.
നല്ല തൊട്ടി
തൊട്ടി എന്ന് പറയുമ്പോ അതില് അതിന്റെ നെറ്റാട്ടോ നേരത്തെ കാണിച്ചത്.
അതിൻ്റെ നെറ്റായിരുന്നു മണ്ടേ വന്നത് കേട്ടോ. അപ്പൊ ഇതും ആ തൊട്ടി ഇതും ആ സൈഡിലേക്ക് മാറിയിരിക്കട്ടെ, നമുക്ക് അടുത്ത സാധനം എടുക്കാം.
ഇത് തൊട്ടി. അടുത്തത്
ഇനിയുണ്ട് സാധനം.
ബാ, അമ്മ മടിയിലിരിക്കാം.
അപ്പോൾ ഇത് നമ്മളിത് ഇതുകൂടെ ഓപ്പൺ ചെയ്തിട്ട്
അടുത്ത ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ലാസ്റ്റത്തെ സംഭവമാണ്.
അടുത്ത ലാസ്റ്റ് ആൻഡ് ഫൈനൽ കേട്ടോ.
എന്തോ TV വെക്കണം, TV വെച്ച് തരാവേ.
അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്.
ഇത് ലാസ്റ്റ് ഒരു ബാസ്ക്കറ്റ് ആട്ടോ.
ലാസ്റ്റ് ഒരു ബാസ്ക്കറ്റാണ്.
അവരുടെ അതാ രണ്ട്
ആ രണ്ട് സൈഡിൽ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് അവരുടെ തന്നെ കിഡ്സോണിൻ്റെ തന്നെ
അവരുടെ തന്നെ എന്താ ക്ലോത്തിൽ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്ന ബാസ്ക്കറ്റ്. ഉള്ളിൽ വേറെ ബാസ്ക്കറ്റാണ്, പക്ഷെ പുറത്തുള്ള തുണി കാര്യങ്ങളൊക്കെ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്.
ബാസ്ക്കറ്റാണ് പുറത്ത്. അതെ, ഉണ്ട്. ഇവിടെ ഒരു തുറക്കാൻ ഇതുണ്ട്, അടപ്പുണ്ട്. ഇതിങ്ങനെ ഇവിടെ ഇത് കണ്ടോ, ഇതൊക്കെ ഇത് ലോക്കാണ്.
അല്ല, ലോക്കല്ല, ഇത് എടുത്തു മാറ്റാം, എടുത്തു മാറ്റാവേ.
ഇത് എടുത്ത് എടുത്ത് മാറ്റാം കേട്ടോ. എടുത്ത് മാറ്റി അതിനകത്ത് വീണ്ടും സാധനം, ഇതിനകത്ത് വീണ്ടും എന്ത് സാധനം, ഇതിനടി
അതന്നെ അറിയത്തില്ല.
ഇത് സർപ്രൈസോട് സർപ്രൈസാ.
ഇതിവിടെ നിക്കട്ടെ, ബാസ്ക്കറ്റ് ഒന്ന് നോക്കട്ടെ ആദ്യം.
ഇതുണ്ടോ ബാസ്ക്കറ്റ് നോക്കട്ടെ. അതെ, ഇതാണ് ബാസ്ക്കറ്റ് കണ്ടോ.
ബാസ്ക്കറ്റ് ഇതാ, നമുക്ക് തുണിയൊക്കെ എടുത്ത് വെക്കാം, കുഞ്ഞു തുണികളൊക്കെ എടുത്ത് വെക്കാം.
അതെ അതെ അതെ, നല്ല നല്ല ഇതാണ്, ചൂരയാണ്. എന്ത് നല്ല പ്ലാസ്റ്റിക്, എന്ത് സാധനം, നല്ലതാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
പ്ലാസ്റ്റിക്കിന്റെ എന്തോ ഉള്ളിലുണ്ട്. ആ, ഇതും നമുക്ക് ഇതും വാഷ് ചെയ്യാട്ടോ, അഴിച്ച് വാഷ് ചെയ്യാവേ.
ഇതും അഴിച്ചെടുക്കാം അല്ലേ, വാഷ് ചെയ്യാം.
ഈ തുണി
ഇതിൻ്റെ ഇത് മൊത്തം ഇതെല്ലാം അഴിച്ച് വാഷ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം അഴിച്ചെടുക്കാവുന്ന രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത് മൊത്തം.
അഴിച്ച് വാഷ് ചെയ്യാം. അതെ അതെ അതെ, വാഷ് ചെയ്യാം.
സൂപ്പർ. ഇത് അഴിച്ച് വാഷ് ചെയ്യാം,
കാരണം ഇവിടെ ഇലാസ്റ്റിക്കാ.
ഇലാസ്റ്റിക്കാ. അപ്പൊ ഇതും അടിപൊളി കിടിലം സാധനം.
കിടിലൻ കിടിലൽ കിടിലം, നമുക്കൊന്നും പറയാനില്ല, വാക്കുകളില്ല.
ഒന്നും പറയാനില്ല, ഇത് എത്രയും സൂപ്പർ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒന്നും പറയാനില്ല. ഇനി അടുത്തടുത്ത് ഇനിയുണ്ട് സാധനം, ഒരെണ്ണം കൂടെ, അത് എന്താന്ന് നമുക്ക് നോക്കാം.
ആ, ഇത് ഇനി ഉള്ളിന്ന് കിട്ടിയ സാധനം അല്ലേ? ഇത് പാക്ക് ചെയ്തിരിക്കുന്ന ഭയങ്കര പാക്കിങ്ങാ.
ഓരോന്നും നല്ല ഇതായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ.
എൻ്റെ പൊന്നെ, ഇതെന്നാ?
ആ എനിക്ക് ഇതിട്ട് നോക്കട്ടെ. ആ ഇവിടെ ഒരു സിബുണ്ട്, സിബ്
ഇത് ആണോ? ആ ആ ആ ആ ഇപ്പൊ പിടുത്തം കിട്ടിയത്. അതായത് അത് കുഞ്ഞിനെ
ക്യാരി ചെയ്തോണ്ട് പോകുന്ന സംഭവമാണ്. ഇടണം.
സിബിട്ടു, നമ്മുടെ സിബിട്ടു.
അടുത്തത് ഇവിടുത്തെ സിബ് ഇടണം.
അടുത്ത തന്നെ ചെയ്യുന്നേ. ആ ഹാ ഹാ ഇത് ഇത്രയും വലിയ സാധനമാണ്. ആ ഇതിപ്പോ ദേ സംഭവം കംപ്ലീറ്റ് ആയി.
കണ്ടോ? അതായത് ഇങ്ങനെ പിടിച്ചോണ്ട് കൊച്ചിനെ ഇങ്ങനെ പിടിക്കുന്നത്.
കുഞ്ഞു പിള്ളേരൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് കയറ്റി കിടത്തി കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാനൊരു വലിപ്പം ഉണ്ടാവും. സേഫാണ്. ഒരു കാരണവശാലും ഉരുണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും.
മെയിനായിട്ടും ഇതിന്റെ പർപ്പസ് എന്താന്ന് വെച്ചാല് കുഞ്ഞുങ്ങളെ പിടിക്കാൻ അറിയില്ലാത്ത ആദ്യമായിട്ടുണ്ടാവുന്ന പിള്ളേരെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണിത്.
അതെ, നല്ല സേഫായിരിക്കും. കാരണം ഇതിനകത്തേക്ക് പോയി കഴിഞ്ഞ് കയറ്റി കിടത്തി കഴിഞ്ഞാൽ ഒരിടത്തേക്കും പോവില്ല.
ആ ഇല്ല,
ഒന്നുമുണ്ട്. മേളിലോട്ട് ഒരു കാരണവശാലും ചാടി പോകത്തില്ല, താഴേക്കും പോകത്തില്ല, ഒരിടത്തൂടെയും പോകത്തില്ല.
കാരണം ലോക്കാ, ഫുൾ ലോക്ക്.
ലോക്കാണ്. അതെ അതെ അതെ,
ഇത് കുറച്ച് വലുതാണ്. വലുതെന്ന് പറഞ്ഞാല് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഇപ്പൊ ഇതിൽ കിടത്താനുള്ള
വലുതാണ്. അതെ അതെ, ഒരു 2-3 മാസം ആവണം കുഞ്ഞു പെണ്ണിനെ കിടത്തണമെങ്കിൽ.
3 മാസം ആവണം.
ഇതിൽ ചെറിയ ഐറ്റം ഉണ്ട്.
അല്ലെ ഇതിനുള്ളിൽ വീണു പോവും.
അതെ, ഇതിൽ ചെറുതും ഉണ്ട് കേട്ടോ, ചെറുതും ഈ സാധനമുണ്ട്. അപ്പോ എന്തായാലും കിഡ്സോൺ അല്ലേ, കിഡ്സോൺ കാർഡിൽ എന്നാ അത് നമ്മൾ ഈ സൈഡിൽ കൊടുക്കുന്നതാണ്.
ഇത്രയാണ് കിഡ്സോൺ എന്ന് പറയുന്ന
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ അയച്ചു തന്നിരിക്കുന്നത്.
ക്രാഡിൽ.
അപ്പോൾ നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കിഡ്സോൺ കാർഡിൽ നിന്നുള്ള കാർഡിൽ അത് സൈഡിൽ ഞാൻ കൊടുക്കാം.
ക്രാഡിലല്ലേ,
ആ ഇൻസ്റ്റഗ്രാം പേജിൽ കയറിയിട്ട് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതും അവർ തന്നെ ഉണ്ടാക്കി അയക്കുന്ന
അവരെന്നെ കസ്റ്റമൈസ് ചെയ്ത് ഏത് കളർ തീമാണെന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടത്
നമ്മൾ കുറേ കളർ തീമുകളുണ്ട്. അത് നമുക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം അവർ നമുക്കത് അവർ തന്നെ ആ സംഭവം ഉണ്ടാക്കി. അതുപോലെ തന്നെ സൈസ് ആണെങ്കിലും വ്യത്യസ്തം. ഈ ഒരു സൈസല്ല, പല സൈസിലുള്ളതുണ്ട്, കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്, പല സൈസുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള സൈസ് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. അതായത് ഒരൊറ്റ ക്ലിക്കിൽ ഒരു പാക്കേജ്, ഫുൾ പാക്കേജ് സാധനം, പിള്ളേർക്ക് വേണ്ട സർവ്വ സാധനങ്ങളും ഒറ്റയടിക്ക് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഒരു ഫുൾ പാക്കേജ്.
അപ്പോൾ എന്തായാലും ആവശ്യമുള്ള ആളുകളൊക്കെ കയറി ആ ഇൻസ്റ്റഗ്രാം പേജ്, സൈഡിൽ കൊടുത്തിരിക്കുന്ന ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് അയച്ചു തന്ന അവർക്ക് എന്താ പറയുക,
കിഡ്സ് ഓൺ ക്രാഡിലിന് ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം. എന്തായാലും നമ്മുടെ കുഞ്ഞുമാവയ്ക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഇത്രയും വലിയൊരു ഗിഫ്റ്റ് അല്ലേ, ഒരുപാട് ആദ്യമായിട്ടാണ് വരുന്നത്.
അതെ, ആദ്യമായിട്ടാട്ടോ.
അപ്പോൾ എന്തായാലും ഒരുപാട് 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 സന്തോഷം. അപ്പോൾ ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം അല്ലേ.
അതെ,
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ഒരാളോട് വരുന്നുണ്ട്. വാ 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 വാ, ഓടി വാ ഓടി വാ ഓടി വാ.
ഉള്ളി
ഇവിടെ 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 നിൽക്കുക, ഇവിടെ നിന്നോ.
ഉള്ളി ഉള്ളി ഒച്ചയാ.
ആ ഇവിടെ ടാറ്റാ. മാമ കണ്ടു. ബൈ ബൈ.
അല്ല, അത് നനഞ്ഞിരിക്കുന്നത് കാണാതിരിക്കും.
ഇല്ലില്ല, ടാറ്റാ, ബൈ ബൈ, ഉമ്മ, സി you.
See you.
<laughs> Okay, ഉമ്മ. അപ്പൊ എല്ലാവർക്കും ഇതാ.